കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM നേതാക്കളെ പ്രതിചേർത്ത് EDയുടെ കുറ്റപത്രം. CPMന്റെ 3 മുൻ ജില്ലാ സെക്രട്ടറിമാർ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. K Radhakrishnan, MM Varghese, AC Moideen എന്നിവരാണ് പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM മുൻ ജില്ലാ സെക്രട്ടറിമാരെ പ്രതികളാക്കി ED അന്തിമ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. K രാധാകൃഷ്ണനും AC മൊയ്തീനും MM വർഗീസും പ്രതികൾ. CPM-നെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയതാണ് കുറ്റപത്രം.
അതായത് കരുവന്നൂർ ബാങ്കിലെ കള്ളപ്പണ ഇടപാടിൽ CPM-ന് പാർട്ടിക്ക് തന്നെ നേരിട്ട് പങ്കുണ്ട്, കള്ളപ്പണ ഇടപാടിൽ പാർട്ടിക്ക് തന്നെ നേരിട്ട് പങ്കുണ്ട് എന്നുള്ള കണ്ടെത്തലാണ് വന്നിരിക്കുന്നത്. തട്ടിപ്പ് വഴി പ്രതികൾ സമ്പാദിച്ചത് 180 കോടി രൂപ എന്നുള്ളതാണ് കണ്ടെത്തൽ. പ്രതികളുടെ സ്വത്തുക്കളിൽ നിന്ന് 128 കോടി രൂപ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി എന്നും ഈ റിപ്പോർട്ടിലുണ്ട്. ഈ കരുവന്നൂർ ബാങ്കിൽ CPM-ന് കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. ആ രഹസ്യ അക്കൗണ്ടുകൾ വഴി നിരവധി പണമിടപാടുകൾ നടന്നിട്ടുണ്ട്. അതുവഴി പല പേരുകളിലായി, അതായത് ഈ അക്കൗണ്ടുകളിൽ പല പേരുകളിലായി പണം വന്നിട്ടുണ്ട്, പല പേരുകളിലേക്ക് അത് പോയിട്ടുണ്ട്. പാർട്ടിക്ക് സ്വത്ത് സമ്പാദിക്കുന്നതിന് വേണ്ടി ഈ അക്കൗണ്ടുകളെ ഉപയോഗിച്ചിട്ടുണ്ട്. 2011 2021 കാലഘട്ടത്തിൽ CPM-ന്റെ ജില്ലാ സെക്രട്ടറിമാരായിരുന്നവർക്ക് അവരുടെ അറിവോടുകൂടിയാണ് ഈ കരുവന്നൂർ ബാങ്കിലെ ഈ രഹസ്യ അക്കൗണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്തിരുന്നു എന്നതുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ അന്തിമ കുറ്റപത്രത്തിലുള്ളത്.